യുക്തിവാദികളുടെ വീഡിയോകൾ കാണരുത്, നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞു പറഞ്ഞ് എത്ര കാലം നിങ്ങൾ ഈ മതത്തെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തും? വേറെ രസകരമുണ്ട് കേട്ടോ. ഇവർക്കിപ്പോ ഖുർആനിനും ഹദീസിനും ഒന്നും മറുപടി പറയാൻ ഇവർക്കറിയില്ല. കാരണം ഇവരിപ്പോൾ എന്തിന്റെ തിരക്കിലാണെന്നറിയാമോ? ഒരു വീഡിയോ ഇപ്പൊ ഞാൻ എനിക്ക് കിട്ടിയിരുന്നു, ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്, കേട്ടോ.
ഉടനെ കുഞ്ഞിക്കോയൊക്കെ ശൈഖുനാനെ പ്രൊട്ടക്ഷൻ ചെയ്തുകൊണ്ട് മറഞ്ഞു നിന്നു.
എടുത്തതിന്റെ ബാക്കിയാണത്, ഞാനതൊന്നേ സേവ് ചെയ്തെടുക്കട്ടെ. ഇവർക്കിപ്പോ ഒന്നാമത്തെ കാര്യം, ഇതൊന്നും ഇനിയും ജനങ്ങളോട് പറയാൻ പറ്റില്ല എന്നിവർക്കും മനസ്സിലായി. ജനങ്ങൾക്ക് കല്ലും നെല്ലും കൃത്യമായിട്ട് തിരിഞ്ഞു. അപ്പോൾ ഇവര് ഖുർആനും ഹദീസും പറയാൻ പറ്റാത്തത് കൊണ്ട്, കാരണം ഇത് എന്ത് പബ്ലിക്കിൽ പറഞ്ഞാൽ അടി കിട്ടും, ജനങ്ങൾക്ക് ഇവന്മാരെല്ലാം ബ്ലണ്ടറാണ് പറയുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട് അടി കിട്ടും. അതുകൊണ്ട് ഇവര് മറഞ്ഞിരുന്നിട്ട് കുറെ അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും ഇല്ലാ കഥകളും പറഞ്ഞ് പ്രചരിപ്പിക്കുക. അതാണ് ഇപ്പോഴത്തെ ഇവരുടെ ഹോബി. ആ പണ്ഡിതൻ ഉണ്ടായിരുന്നു, ആ പണ്ഡിതൻ കാറ് നിർത്തിയിട്ടുണ്ട്, ശരി, ഫ്ലൈറ്റ് നിർത്തിയിട്ടുണ്ട്, ഓ അതുപോലെ അദ്ദേഹം ചീറിപ്പാഞ്ഞു വന്ന കപ്പലിനെ പിടിച്ചു നിർത്തിയിട്ടുള്ള മഹാരഥനാണ്. ഇതൊക്കെ കേൾക്കാനും വിശ്വസിക്കാനും ഇഷ്ടം പോലെ വിശ്വാസികളുണ്ട്. അതുപോലെയുള്ള മണ്ടന്മാരായിട്ടുള്ള വിശ്വാസികൾ ഉള്ളതുകൊണ്ടാണ് ഇവന്മാര് വീണ്ടും വീണ്ടും ഈ വൃത്തികേടുകളും വിടുവായത്തരങ്ങളും വന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ആ വിവരക്കേട് തന്നെയാണ് ഇവർ പറയുന്നതല്ല. നോക്കിക്കോ, ഇവർക്കിപ്പോ ഖുർആനും ഹദീസും പറയാൻ പേടിയാ. അതുകൊണ്ട് തൽക്കാലം ഇവര്
ട്രെയിൻ റെയിൽവേ പാളത്തിൽ വണ്ടി ഇങ്ങനെ നിൽക്കുന്നു, ട്രെയിൻ ചീറി പാഞ്ഞു വരുന്നു, ഒരു പരിഹാരവുമില്ലല്ലോ. കുഞ്ഞിക്കോയൊക്കെ സാധാരണ മനുഷ്യനല്ലേ? കുഞ്ഞിക്കോയക്ക് വലിയ വേദനയായി. ഉടനെ കുഞ്ഞിക്കോയൊക്കെ ശൈഖുനാനെ പ്രൊട്ടക്ഷൻ ചെയ്തുകൊണ്ട് മറഞ്ഞു നിന്നു. ഇനി എന്ത് സംഭവിക്കുന്നു എന്നറിയില്ല. എന്ത് സംഭവിച്ചാലും ആദ്യം കുഞ്ഞിക്കോയക്ക് സംഭവിച്ചിട്ട് വേണം ശൈഖുനാക്ക് സംഭവിക്കാൻ. അപ്പൊ കുഞ്ഞിക്കോയക്ക് സ്നേഹത്തോടു കൂടി ശൈഖുനായെ വലയം ചെയ്ത് മറഞ്ഞിങ്ങനെ വണ്ടിയിൽ നിന്നു. ഉടനെ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹ് മഹാനവറുകൾ കുഞ്ഞിക്കോയയോട് സംസാരിക്കുന്നു, കുഞ്ഞിക്കോയ മാറി നിൽക്ക്. അങ്ങനെ കുഞ്ഞിക്കോയെ മാറി നിൽ നിർത്തിയിട്ട് ശൈഖുന ചീറി പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ മുഖത്തോട് നോക്കി ഇങ്ങനെ കൈകൊണ്ടൊരു ആക്ഷൻ കാണിക്കുന്നു, നിൽക്ക് എന്ന അർത്ഥത്തിൽ. സുബ്ഹാനല്ലാഹ്. മൻ കാന ലില്ലാഹി കാന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വേണ്ട പോലെ അറിഞ്ഞാൽ, അള്ളാഹുവിന്റെ മുമ്പിൽ യഥാർത്ഥ അടിമത്തം പ്രകടിപ്പിച്ചാൽ അള്ളാഹു അവർക്ക് നൽകുന്ന ദറജയും പവറും എത്രയാണ്?
പദവി.
ഓടി വരുന്ന ട്രെയിൻ അവിടെ പെട്ടെന്ന് നിൽക്കുകയാണ്. എന്തുണ്ടായി? ആ ട്രെയിൻ അവിടെ നിൽക്കുന്നു. ആ ട്രെയിനിൽ നിന്ന് ട്രെയിൻ ഓടിച്ചിരുന്ന ഡ്രൈവർ ചാടിയിറങ്ങുന്നു. എന്നിട്ടോ ശൈഖുനായുടെ ചാരത്തേക്ക് ഓടി വരികയാണ്. ശൈഖുനായുടെ കാലിൽ കിടന്ന് ചുംബിക്കുകയാണ്. ആ ഡ്രൈവർ ആരാണെന്ന് ആർക്കും അറിയില്ല. ശൈഖുനായ ആ ഡ്രൈവർക്കും പരിചയമില്ല. ആ ഡ്രൈവർ വന്ന് ശൈഖുനായുടെ കാലിൽ മുത്തമിടുകയാണ്. ആ ഡ്രൈവർ മടങ്ങിപ്പോകുമ്പോ കുഞ്ഞിക്കോയൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ഈ മനുഷ്യൻ ആരാണെന്നറിയുമോ? അപ്പൊ ഡ്രൈവർ പറയുന്നു, ഈ മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരിക്കലും എനിക്ക് സാധിക്കാത്ത ഒരു പരിപാടി, ഈ ട്രെയിൻ അവിടെ ബ്രേക്ക് ഇടുക എന്നത് അസാധ്യമല്ലേ? പക്ഷേ ഇദ്ദേഹമാണ് എന്റെ അടുത്ത് വന്ന് എന്നെ ട്രെയിനിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അദ്ദേഹം ട്രെയിൻ നിർത്തി തന്നു. സി എം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹിഹി റഹം കുല്ലനാ തർഹീമാ. എത്ര എത്ര കറാമത്തുകൾ.
കണ്ണൂര് പിന്നെ കണ്ണൂർ വളപട്ടണം, തലശ്ശേരി വളപട്ടണം പാലത്തിൽ അന്ന് ഒറ്റ പാലേ ഉള്ളൂ. തീവണ്ടിക്ക് പോകാനും മറ്റു വാഹനങ്ങൾക്കൊക്കെ പോകാൻ. ട്രെയിൻ വരുമ്പോൾ മറ്റൊക്കെ ഒഴിഞ്ഞു പോകണം. പക്ഷെ ഒരു സമയം ഇതങ്ങോട്ട് കയറി ശൈഖുനയുള്ള വാഹനം, കാറ്, അതാ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ. വാഹനത്തിൽ ശൈഖുനയുടെ കൂടെയുള്ള ആളുകൾ രംഗം കണ്ട് ഭയന്നുപോയി. ശൈഖുനയുടെ മുമ്പിലേക്ക് ശരീരം വെച്ച് കൊടുത്തിട്ടുണ്ട് ആളുകൾ. ഏതുപോലെ ഉഹദിൽ ശത്രുക്കൾ അമ്പ് ചെയ്തപ്പോൾ സഹാബാക്കൾ റസൂൽ മറഞ്ഞു നിന്നതുപോലെ ശൈഖുനാക്കൊന്നും സംഭവിക്കരുത് മനസ്സിലാക്കി. പക്ഷെ ശൈഖുന പറഞ്ഞു ഭയപ്പെടേണ്ട. തീവണ്ടിയിലേക്ക് നോക്കിയിട്ട് ശൈഖുന പറഞ്ഞു അവിടെ നിൽക്കൂ. തീവണ്ടി അവിടെ നിന്നല്ലോ. ആ ഡ്രൈവർ ഇറങ്ങി വന്ന കാറിൽ വന്നിട്ട് ഇതിലൊരു ദൈവിക പുരുഷനുണ്ട് എന്നാണ്. അത് തീവണ്ടി എന്നല്ല, ഉലകം നിൽക്കും.
എങ്ങനെ ചിരിക്കാതിരിക്കാ ഭ്രാന്തന്മാര്. ഇവന്മാരെന്തോ പറയുന്നത്? ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവർക്ക് പബ്ലിക്കിൽ വന്നിട്ട് മുലകുടി വചനം ആട് തിന്നു എന്ന് പറയാൻ പറ്റുമോ? ഏ അതുകൊണ്ടാണ് നമ്മള് പ്രതിഷേധാത്മകമായിട്ട് ആടിനെ അറുക്കുന്നത് എന്ന് പറയാൻ പറ്റും. മുമ്പിലിരിക്കുന്ന ആളുകൾ ചിരിച്ച ഇവർക്കൊന്ന് മനസ്സിലാവണ്ടേ എന്ത് ചെയ്യാന്? അയ്യോ, ചിരിച്ചൊരു വഴിക്കാ ഇവന്മാരുടെ കാര്യം കേട്ടാല്. ഇക്ക ഇങ്ങനെ അവരുടെ വീഡിയോ കേൾക്കുമ്പോ എന്നാ ഉറക്ക പുറകിലിരുന്ന് ആരെങ്കിലും ചിരിച്ചാലെങ്കിലും മനസ്സിലാവണ്ടേ. ഇവർ ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇതൊന്നും പബ്ലിക്കിൽ പറയാൻ യാതൊരു ഉളുപ്പുമില്ല. പക്ഷേ പ്രവാചകന്റെ മുലകുടിയെ കുറിച്ചിട്ടും ആയിഷയുടെ വചനങ്ങള് ആട് തിന്നതിനെ കുറിച്ചും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മിണ്ടാതിരുന്നങ്ങോട്ട് കേൾക്കുക.
അള്ളാഹു റദ്ദാക്കി. അള്ളാഹു റദ്ദാക്കിയെങ്കിൽ അതിലും മേത്തരമായത് അള്ളാഹു കൊണ്ടുവന്നല്ലോ, അല്ലെ അതിന് തുല്യമായിട്ടുള്ള കൊണ്ടുവന്നല്ലോ. പിന്നെ എങ്ങനെയാണ് ആ റൂളിംഗ് നിലനിൽക്കുന്നത്? അപ്പോ ഒരു കൊട്ടേഷൻ ഇട്ട് രക്ഷപ്പെടാൻ നോക്കുക. അതാ ഹദീസിനകത്തുള്ളതല്ല, താഴെ അവന്മാര് നമ്പർ ഇട്ട് കൊ- എന്താ പറയാ, ലൈൻ എഴുതി വെക്കുക, ഈ വേഴ്സ് റദ്ദായി പോയി. കാര്യം എന്താ പറയുക, ഈ സംഭവം ഇന്നത്തെ ഖുർആനകത്തില്ല. അതെങ്ങോട്ട് പോയി എന്നറിയണമെങ്കിൽ ആട്ടും കാട്ടമായിട്ട് അറബി നാട്ടിൽ പോയി നമുക്ക് ഇവിടെ തമാശയായിട്ട് പറയാം, കാരണം ആടാണല്ലോ തിന്നത്. പക്ഷെ അതെങ്ങോട്ട് പോയെന്നറിയണമെങ്കിൽ അക്ബറെ സെൻസ് മാത്രം പറ, ഇച്ചിരി സെൻസിബിലിറ്റിയും വേണം. അതാ
ഓ, ആയിഷയുടെ ആടിനുള്ള ബുദ്ധി പോലും ഈ ആടിന്റെ സൃഷ്ടാവായ പടച്ചോനില്ലാതെ പോയത് നമ്മുടെ കുഴപ്പമാണോ? ഒരു ലവലേശം വെളിവുള്ള പടച്ചോനായിരുന്നെങ്കിൽ ഓ, നമ്മൾ ആലോചിച്ചു പോകുന്നതാണ്.
അറിയണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജാമിയ തിർമിദിയുടെ സഹിഹായ മറ്റൊരു ഹദീസ് ഉണ്ട്, ബുക്ക് നമ്പർ ഇരുപത്, ഹദീസ് നമ്പർ പതിമൂന്ന്. അതിനകത്ത് narrated by Saad Saad ibn Ubaida, Ubaida പറഞ്ഞ സാദ് ഇബിൻ ഉബൈദ ആ, നിവേദനം, Ibn Ibn Umar heard a man saying, ഉമറിന്റെ മകൻ ഇപ്രകാരം ഒരാൾ പറയുന്നിട്ട് കേട്ടു, not by Kaaba. So Ibn Umar said, ഉമറിന്റെ മോൻ ആ, പറഞ്ഞു അങ്ങനെ പറയരുത്, nothing is sworn by other than Allah, for I heard messenger of Allah say, whoever swears by other than Allah, he has committed a belief of or shirk. ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ,
ഗൈസ്, നിങ്ങൾ എബ്രോഡ് പോയി എം ബി ബി എസ്.
പരസ്യമാണ്.
ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. അതായത് ഈ അല്ല, നമുക്ക് ഒരു ഒരു സെക്കൻഡ്. നമ്മുടെ ആദ്യം തന്നെ നമുക്ക് സ- സഹീഹ് മുസ്ലിമിലെ ബുക്ക് നമ്പർ പന്ത്രണ്ട് ഹദീസ് നമ്പർ നൂറ്റി അമ്പത്തി ആറ് നമുക്ക് നടക്കാം. സഹീഹ് മുസ്ലിമിലെ ബുക്ക് നമ്പർ പന്ത്രണ്ട് ഹദീസ് നമ്പർ നൂറ്റി അമ്പത്തി ആറ്. അതിനകത്ത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്, we used to recite a Surah which resemble the length and severity of Surah Bara. സൂറ ബറാത്ത് എന്ന് പറഞ്ഞാൽ സൂറത്ത് തൗബയുടെ മറ്റൊരു പേര്. സൂറത്ത് തൗബക്ക് രണ്ട് പേരാണുള്ളത്, സൂറ ബറാത്തും അതുപോലെ തന്നെ
ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബ, അതിന്റെ ബറാഅത്ത് എന്നും അതിന് അധ്യായത്തിനൊരു പേരുണ്ട്. ആദ്യത്തെ കുറേ വചനങ്ങൾ ഇല്ല. ഖുർആനിലെ എല്ലാ അധ്യായങ്ങളും ബിസ്മി കൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ തൗബ ബിസ്മി കൊണ്ടല്ല തുടങ്ങുന്നത്, പകുതി കൊണ്ടാ തുടങ്ങുന്നത്. അതിന്റെ പകുതിയാണ് ആട് തിന്നത് എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
സൂറത്ത് തൗബയും. രണ്ട് പേരും ഒരേ സൂറയെ തന്നെ കുറിക്കുന്നതാണ്. ആ, ഒമ്പതാമത്തെ സൂറയുടെ രണ്ട് പേരുകളാണ് സൂറത്ത് തൗബ, സൂറത്ത് ബറ. അപ്പൊ ഈ സൂറത്ത് ബറായി ബറാത്തിന് തത്തുല്യമായിട്ടുള്ള ലെങ്തിലും അതിന്റെ കാഠിന്യത്തിലും സൂറത്ത് ബറാത്തിന് തത്തുല്യമായിട്ടുള്ള സൂറ ഞങ്ങൾ റിസൈറ്റ് ചെയ്യുമായിരുന്നു. I have forgotten it with the exception of which this which I remember out of it. പക്ഷെ ആ സൂറ ഞാൻ മറന്നുപോയി.
ആ സൂറ മറന്നുപോയി. അതിനകത്ത് നിന്ന് ഇത്ര കുറച്ച് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. If there were two valleys full of riches.
ഈ ഗ്രന്ഥം എങ്ങനെ പൂർണ്ണമാകും എന്നതാണ് ചോദ്യം. ഈ ഗ്രന്ഥം അള്ളാഹുവിൽ നിന്നുള്ള ദൈവിക വെളിപാടാണെന്നും ലോകാവസാനം വരെയുള്ള ജനതയ്ക്കു മാർഗദർശനമായി പിന്തുടരുന്നു എന്നും പറയുമ്പോൾ ഇതെങ്ങനെയാണ് ദൈവിക വചനമാകുന്നത്? എങ്ങനെയാണ് പൂർണ്ണമാകുന്നത്? എങ്ങനെയാണ്? ചില സമയത്ത് ഓരോരുത്തരും ഓർക്കുവാണ്, അയ്യോ അത് ഇതിനകത്തില്ലായിരുന്നോ, ഇത് ഇതിനകത്തില്ലായിരുന്നോ. അതല്ലെങ്കിൽ തന്നെയും ഇത് പൂർണ്ണമാക്കേണ്ടതാരാണ്? പ്രവാചകന്റെ ബാധ്യതയായിരുന്നില്ലേ? അത് പൂർത്തീകരിക്കാതെ പ്രവാചകൻ ചരിഞ്ഞു. പിന്നെ ഇതെങ്ങനെയാ പൂർത്തിയാക്കുക? ഇതെങ്ങനെയാണ് പൂർണ്ണതയുള്ള ഒരു ഗ്രന്ഥമാകുന്നത്? അങ്ങനെ ഒരു ഗ്രന്ഥമാകത്തില്ല ഖുർആൻ എന്നാണ് നമ്മളും പറയുന്നത്. പക്ഷെ അപ്പോഴും നിങ്ങൾ പറയുന്നു ഈ ഗ്രന്ഥം എന്തോ വലിയ സംഭവമാണെന്ന്. അല്ല, നിങ്ങൾക്ക് പറ്റിയത് എന്താണെന്ന് ഞാൻ